മനോഹരമായ ഒരു പൂന്തോട്ടത്തിൽ ഒരു ഭംഗിയുള്ള ചിത്രശലഭം ഉണ്ടായിരുന്നു. ആ ചിത്രശലഭത്തിനെ കണ്ടപ്പോൾ മാലു എന്ന് പറയുന്ന പെൺകുട്ടിക്ക് അതിനോട് ഭയങ്കര കൗതുകം തോന്നി. അതിനെങ്ങനെയെങ്കിലും പിടിക്കണമെന്ന് വിചാരിച്ചു. അവൾ ആ പൂമ്പാറ്റനെ പിടിക്കാനായിട്ട് വളരെയധികം ശ്രമിച്ചു. പൂമ്പാറ്റ പറന്നുകൊണ്ട് പോയിക്കൊണ്ടേയിരുന്നു. പറന്നു പോകുന്ന പൂമ്പാറ്റയുടെ പുറകെ അവളും പോയി. എങ്ങനെയെങ്കിലും ഈ പൂമ്പാറ്റനെ പിടിച്ച് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് അവൾ വിചാരിച്ചു. അങ്ങനെ ആ പൂമ്പാറ്റയുടെ പുറകെ പോയി. അവൾ വിചാരിച്ചു, ഈ പൂമ്പാറ്റേനെ പിടിച്ച് എൻ്റെ വീട്ടിലൊരു കുപ്പിയിലിട്ട് അടയ്ക്കാം, അപ്പം ഇവൻ പറന്നൊന്നും പോവില്ലല്ലോ, എനിക്ക് എന്നിവനെ കാണാനും പറ്റും എന്ന് വിചാരിച്ച് അവള് സന്തോഷത്തോടു കൂടി ആ പൂമ്പാറ്റേനെ എങ്ങനെയും പിടിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ വീണ്ടും ആ പൂമ്പാറ്റ വരാനായി അവൾ കാത്തിരുന്നു. ഒരു ദിവസം അവളുടെ വീട്ടിലേക്ക് ആ പൂമ്പാറ്റ വീണ്ടും വന്നു. അവൾ അതിനെ പിടിക്കാനായി ഓടി. ഒടുവിൽ അവൾ ഒരു പൂമ്പാറ്റേനെ ഒരു കുപ്പിയുടെ അകത്തേക്കാക്കി. ആ കുപ്പിയിൽ അവൾ അതിനെ അടച്ചു വെച്ചു. പാവം പൂമ്പാറ്റ അത് ജീവന് വേണ്ടി പിടഞ്ഞു. അതിന് പറക്കാൻ കഴിയാതെ അത് കരയാൻ തുടങ്ങി. അപ്പോൾ അവൾ വിചാരിച്ചു, ഓ, എനിക്കിനി എന്ന് ഈ പൂമ്പാറ്റേനെ കാണാമല്ലോ. അവൾക്കറിയായിരുന്നില്ല പൂമ്പാറ്റയ്ക്ക് സങ്കടാകുന്നു. പൂമ്പാറ്റ വളരെയധികം കരഞ്ഞു. ഇത് കണ്ട് സഹിക്കാൻ പറ്റാതെ അവളും കരഞ്ഞു. ഓ, ഞാൻ എത്ര വലിയ തെറ്റാണ് ചെയ്തത്. ഈ പൂമ്പാറ്റ ഇത്രയധികം വിഷമി വിഷമിക്കുന്നു ഞാൻ വിചാരിച്ചേയില്ല. അവൾ വിചാരിച്ചു, ഈ പൂമ്പാറ്റേനോട് ഞാൻ എത്ര വലിയ തെറ്റാണ് ചെയ്തത്. ഈ പൂമ്പാറ്റേനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ഇവനെ വേഗം ഞാൻ തുറന്നു വിടാൻ പോവുകയാണ്. ഇവൻ ആകാശത്ത് പറന്ന് നടക്കുന്നത് കാണാൻ തന്നെയാണ് ഭംഗി എന്ന് പറഞ്ഞ് അവൾ അതിനെ തുറന്നു വിട്ടു. പൂമ്പാറ്റ ആകാശത്തേക്ക് പറന്നുപോയി. അവൾ അതിന് ടാറ്റ കൊടുത്തു. പൂമ്പാറ്റ പോകുന്നത് കണ്ടപ്പോൾ അവളുടെ മുഖത്ത് വളരെ സന്തോഷമായി. ഓ, ഇനി ഒരിക്കലും ഞാനിങ്ങനെ പൂമ്പാറ്റേനെ പിടിച്ച് കുപ്പിയുടെ അകത്താക്കില്ല. പൂമ്പാറ്റകളൊക്കെ ഇങ്ങനെ സ്വതന്ത്രമായി പറന്ന് നടക്കുന്നത് കാണാനാണ് ഭംഗി. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ? ഇതുപോലെ പൂമ്പാറ്റകളെ ഒന്നും ഉപദ്രവിക്കരുത് കേട്ടോ. ഈ പൂമ്പാറ്റകളെല്ലാം സ്വാതന്ത്ര്യത്തോടു കൂടി ആകാശത്ത് പറന്ന് നടക്കുന്നതല്ലേ ഭംഗി കാണാനായിട്ട്. എന്നെ പോലെ ഇതുപോലെ കുറുമ്പുകളൊന്നും കാണിക്കരുത് കേട്ടോ.